Hello hello guys, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു കൂടുണ്ട് ഇവിടെ. ആ കൂട് പോയി കാണാനില്ലായിരുന്നു. അതുകൊണ്ട് കൂടിന് ഇവിടെ കൂടുണ്ട്, ഇവിടെ കൂടുണ്ടായിരുന്നു കേട്ടോ. ഇവിടൊക്കെ ഫുള്ള് മരബടി ഉണ്ടായിരുന്നു. അതൊക്കെ കേന്. അത് നോക്കുമ്പോൾ ഇവിടെ ഒരു മീനുകളുണ്ട്. മീനിനെ അവിടേക്ക് ഇട്ടതാണ്, പക്ഷെ മീൻ അതിലുണ്ട്, അത് ഉള്ളിലാണ്. പിന്നെ ഇവിടെ ഒരു കൂടുണ്ട്. കൂട് മേലെയാണ്, ഏറ്റവും മേലെ. ഇതുണ്ടോ ഒരു കൂട്? ആ കൂടാണ്. അതിൽ കിളികളൊക്കെ വന്ന് വന്നിട്ട് നമുക്ക് കുറച്ച് കിളികളെ കാണാനുണ്ട്. അപ്പം കിളികൾ വന്നിട്ടാണ് അതിൻ്റെ അമ്മ വന്നിട്ട് തീറ്റ എടുത്ത് കൊടുക്കും. തീറ്റ എടുത്ത് കൊടുത്തിട്ട് ആ തീറ്റ തന്നെ നമ്മൾക്ക് നോക്കാൻ കഴിയും. ഇവിടെ ഒന്ന് വർഗലാട്ടോ ഗായ്സ്. ഇവിടെ വർഗലായിട്ട് നമ്മൾ ഉമ്മമ്മ പറ ഇപ്പൊ വർഗലായിട്ട് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അടക്കം കിളിയുണ്ട്. ഇവിടെ അടക്കമുണ്ട് കേട്ടോ. ഇവിടെ വട്ടത്തിൽ ഇവിടൊക്കെ നെല്ലുകളാ. ആ നെല്ലുകളിൽ ഇവിടെ കനാലുണ്ട്. അതിൽ കുറേ മീനുകളുണ്ട്. അത് ഞാൻ പിടിക്കാൻ നിന്നു. ഇതാണ് ഒരു കൂട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ കൂട്. അതിൽ കുറേ കിളികൾ കണ്ടോ? അതാണ് അടക്കം കിളികൾ. രണ്ട് കിളികളുണ്ട്. പിന്നെ ഇവിടെ പാടത്ത് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പാടത്ത് നല്ല അടിപൊളി മീനുകളുണ്ട്. അതൊക്കെ എൻ്റെ എൻ്റെ കയ്യിലാണ്. പക്ഷെ അതിപ്പോൾ കിട്ടാൻ പോകുന്നില്ല. പക്ഷെ അത് കിട്ടില്ല, ചെക്കന്മാരുടെ കയ്യിലാട്ടോ കിട്ടുക. ഇപ്പൊ നമ്മൾ ഫുള്ള് തേടി.